Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടു കൂടെ ഇരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ആഴ്ചയിൽ തന്നെ ആദ്യത്തെ എപ്പിസോഡുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇന്ന് കർത്താവ് നമ്മളോട് പ്രത്യേകമായിട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പോവുകയാണ്. അവൻ്റെ ശബ്ദത്തിൽ വിടുതലുണ്ട്, അവൻ്റെ ശബ്ദത്തിൽ അനുഗ്രഹങ്ങളുണ്ട്. ഈ അനുഗ്രഹങ്ങളും വിടുതലുകളൊക്കെ കർത്താവ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്നത്തെ സ്പോൺസർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്നൊരു കീ സ്പോൺസറാണ്, എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. ഇന്ന് അവരുടെ വിവാഹ വാർഷികമാണ്. Happy anniversary. കർത്താവ് ധാരാളമായിട്ട് ധാരാളമായിട്ട് അവരെ അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ വാഗ്ദാനം പോലെ 2024 ഡിസംബറിൽ ഹന്നായെയും റബേക്കായെയും ലഭിച്ചതിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവെ. അതോടൊപ്പം ഭവനത്തിലെ എല്ലാവരുടെ മേലും ദൈവികമായ അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു കർത്താവെ. Thank you Lord. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഈ സന്ദേശത്തിൽ ദൈവം എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ നമ്മോട് പങ്കുവെക്കാനായിട്ട് പോകുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. പുതിയൊരാഴ്ച കൂടെ കർത്താവ് നമുക്ക് തന്നിരിക്കുന്നു. നമ്മുടെ കൈകളൊക്കെ ഉയർത്തി കർത്താവിന് നന്ദി പറയാം. I prophesy this is going to be a joyful week. I prophesy this is going to be a profitable week. വളരെ സന്തോഷകരമായ വിജയപ്രദമായ ഒരു ആഴ്ചയായിട്ട് ഞാനങ്ങ് പ്രഖ്യാപിക്കുകയാണ്. പലരുടെയും ജീവിതത്തിൽ ഈ ഒരാഴ്ച ഒരുപക്ഷെ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ, കെട്ടിവെച്ചിരിക്കുന്ന ഫയലുകൾ തുറക്കുന്ന ഒരാഴ്ചയായിരിക്കും. ഇന്ന് വരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ചില വിടുതലുകൾ, അനുഗ്രഹങ്ങൾ ഈ ഒരാഴ്ച നിങ്ങൾ കാണുമെന്ന് ഞാനങ്ങ് വിശ്വസിക്കുകയാണ്.
ഒരു വചനം വായിച്ചാലോ? 1 കൊരിന്ത്യർ 1:9, 1 Corinthians 1:9. God who has called you into fellowship with his Son Jesus Christ our Lord is faithful. Malayalam ഒരുപക്ഷെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. തൻ്റെ പുത്രനായ യേശുക്രിസ്തു മുഖാന്തരം തൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. നമ്മൾ സാധാരണ വിളിച്ച ദൈവം വിശ്വസ്തൻ, സാധാരണ christian സർക്കിൾസിലൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യം, വിളിച്ച ദൈവം വിശ്വസ്തൻ. God who has called you into fellowship with his Son Jesus Christ our Lord. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക്, നമ്മുടെ കർത്താവും തൻ്റെ പുത്രനുമായ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നമ്മെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. ഇത് ചിന്തിക്കുമ്പോൾ കർത്താവ് നമ്മെ ഒരു കൂട്ടായ്മയിലേക്കാണ് വിളിച്ചത്. God the Father has called us into the fellowship of his Son Jesus Christ our Lord. അത് നമ്മുടെ കർത്താവും പിതാവിൻ്റെ പുത്രനുമായ യേശു ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നു. ആ കൂട്ടായ്മ നമുക്ക് അനുഭവവേദ്യമാകുന്നത് 2 കൊരിന്ത്യർ 13:14 പറയുന്നതനുസരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിൽ കൂടെ ആണ്. പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ. 1 യോഹന്നാനിൽ നമ്മൾ കാണുന്നത് നമ്മുടെ കൂട്ടായ്മ പിതാവിനോടും അവൻ്റെ പുത്രനായ ക്രിസ്തുവിനോടുമാകുന്നു. ചുരുക്കി പറഞ്ഞാൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, മൂന്ന് പേരോടും നമുക്കൊരു കൂട്ടായ്മയുണ്ട്. യോഹന്നാൻ 14:23 ആണെന്നാണ് എൻ്റെ ഓർമ്മ അവിടെ പറയുന്നത്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും എന്ന് മാത്രമല്ല, ഞാനും പിതാവും അവരോട് കൂടെ നിങ്ങളോട് കൂടെ വന്ന് വാസം ചെയ്യും. അതിൻ്റെ മുകളിലേക്ക് 16, 17 അധ്യായങ്ങൾ വായിക്കുമ്പോൾ ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കും, അവൻ മറ്റൊരു കാര്യസ്ഥനെ തരും. ഇതിലെല്ലാത്തിലും പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എല്ലാം കൂടെ ചേർന്ന് നമുക്കൊരു കൂട്ടായ്മ ഒരുക്കി നമ്മെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. ദൈവം വിശ്വസ്തനാണ് എന്ന് പറയാൻ എളുപ്പമാണ്, എന്നാൽ ജീവിത സാഹചര്യങ്ങൾ അത് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുമാണ്. 1988 അർമീനിയ എന്ന് പറയുന്ന രാജ്യത്ത് നടന്ന ഒരു സംഭവ കഥ എൻ്റെ ഓർമ്മയിൽ വരികയാണ്.
അർമേനിയയിൽ 1988 സാമുവൽ ഡാനിയൽ ദമ്പതികൾക്ക് ഒരു മോനുണ്ടായിരുന്നു, അർമാൻഡ. ഈ മോന് ചെറിയ മോന്, സ്കൂളിൽ പഠിക്കുന്നു. അപ്പോൾ പതിവ് പോലെ രണ്ടുപേർ ഡാഡിയും മമ്മിയും ചേർന്ന് മോന് സ്കൂൾ യൂണിഫോം എല്ലാം വിട്ട് റെഡിയാക്കി. പോകാൻ നേരത്ത് എല്ലാ ദിവസവും പിതാവ് അവനിങ്ങനെ ഹഗ് ചെയ്യും, കുഞ്ഞിനെ ഹഗ് ചെയ്തു. വാട്ടർ ബോട്ടിലും സ്കൂൾ ബാഗും എല്ലാം എടുത്ത് റെഡിയാക്കി വിട്ടു പറയും, മോനെ ഒരു കാര്യം ഓർക്കണം, daddy will there be always for you. ഇതെല്ലാ ദിവസവും പുള്ളി പറയും, നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഡാഡി ഉണ്ടേ, ഡാഡി ഉണ്ട്. അങ്ങനെ അവനെ ഒന്ന് എൻകറേജ് ചെയ്താണ് വിടുന്നത്. വിട്ടു. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ആണ് ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത കേട്ടു. ഒരു വലിയ എർത്ത് ക്വാക്ക്, ഒരു വലിയ ഭൂകമ്പം ഉണ്ടായി. ആ പട്ടണത്തിൽ നിരവധി കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീണു. ഇവർ ആദ്യം ചിന്തിക്കുന്നത് മോനെക്കുറിച്ചാണ്. വാർത്തയെല്ലാം നോക്കിയപ്പോൾ റേഡിയോയിലൊക്കെ ന്യൂസ് വന്നു, ആ സ്കൂൾ കെട്ടിടം മുഴുവൻ ഇടിഞ്ഞു വീണു. പക്ഷേ വാർത്ത ഇനി എന്താണേലും അവർ വണ്ടിയെടുത്ത് വേഗത്തിൽ സ്കൂളിലേക്ക് തിരിച്ചു. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, നിന്നിരുന്ന സ്കൂൾ കെട്ടിടം മുഴുവൻ ഒരു ഡെബ്രിയായി മാറിയിരിക്കുന്നു. കംപ്ലീറ്റ് ഇടിഞ്ഞ് പൊളിഞ്ഞ് മുഴുവൻ തകർന്ന് അടിഞ്ഞു കിടക്കുകയാണ്. പത്ര റിപ്പോർട്ടുകൾ വരുന്നു, എല്ലാ മനുഷ്യരും നാട്ടുകാരും കൂടുന്നു. കുരുന്നുകളുടെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. ഒത്തിരി പേര് കരഞ്ഞു. മാതാപിതാക്കളെല്ലാം, കുട്ടികളുടെ മാതാപിതാക്കളെല്ലാം വന്ന് നിലവിളിച്ച് കരഞ്ഞു. അവിടെ ഈ കുഞ്ഞിൻ്റെ, അർമാൻഡ എന്ന കുഞ്ഞിൻ്റെ പിതാവ് സാമുവേൽ അവിടെ നിൽക്കുകയാണ്. സാമുവേൽ ഒരു കാര്യം തീരുമാനിച്ചു, എങ്ങനെയും അഥവാ ഈ കെട്ടിടാവശിഷ്ടങ്ങളടിയിൽ തൻ്റെ മോൻ കുരുങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ രക്ഷിക്കണം. അതിനുവേണ്ടി മല പോലെ കിടക്കുന്ന ഈ കൂമ്പാരത്തിൽ ഓരോന്നോരോന്ന് കല്ലുകളൊക്കെ ഇങ്ങനെ പെറുക്കി മാറ്റാൻ തുടങ്ങി. അദ്ദേഹം ഒത്തിരി പേരോട് ചോദിച്ചു, ഒന്ന് ഹെൽപ്പ് ചെയ്യാം, shall we do it together this rescue operation. ഒത്തിരി പേരോട് ചോദിച്ചിട്ടും ആരും പറഞ്ഞു അതിൽ ഒരു കാര്യമില്ല, കാരണം it's a waste of time. അതുപോലെ തകർന്നു കിടക്കുക, ഈ എങ്ങനെ അതിനടിയിൽ നിന്ന് കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ കഴിയും? അതായത് ഒരു ജീവൻ പോലും അവശേഷിക്കാനുള്ള സാധ്യത ഇല്ല, അങ്ങനെ ഒരു സാഹചര്യം. അപ്പോൾ എന്നിട്ടും ഈ സാമുവേൽ എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ പിതാവ് ഒറ്റയ്ക്ക് നിന്ന് ആരെ ഹെൽപ്പ് ചെയ്യാനില്ല, അത് മുഴുവൻ മാറ്റാൻ ശ്രമിക്കുക. വലിയ ബീമുകൾ ഇതൊക്കെ ഒറ്റയ്ക്ക് തള്ളി മാറ്റി. പ്രത്യേകിച്ച് തൻ്റെ മകൻ്റെ ക്ലാസ് റൂം നിന്നിരുന്ന ഏകദേശം ലൊക്കേഷൻ മനസ്സിലാക്കി താൻ തെരച്ചിൽ നടത്തുകയാണ്.
അപ്പോഴേക്കും സന്ധ്യയായി, രാത്രിയായി, ആളുകൾ ഓരോന്നോരോന്നായി പോകാൻ തുടങ്ങി. ആ സമയത്ത് ഈവൻ പാരൻസ് പോലും കുറേ പുഷ്പങ്ങളൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇട്ട് കണ്ണുനീരോടെ ബാഷ്പാഞ്ജലിയോടെ എല്ലാവരും തിരിഞ്ഞു പോയി. പക്ഷേ സാമുവേൽ പോയില്ല. രാത്രി അർദ്ധരാത്രിയായിട്ടും ഉള്ള വെളിച്ചത്ത് അദ്ദേഹം തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം വെളുപ്പിനാകാറായി. അപ്പോഴും അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് ശ്രമിച്ച് ശ്രമിച്ച് കുറേയധികം ഡിഗ് ചെയ്ത് ഡിഗ് ചെയ്ത് ഡിഗ് ചെയ്ത് പോയപ്പോൾ താഴെ നിന്ന് ഒരു കുഞ്ഞിൻ്റെ ശബ്ദം കേട്ട്, ഹെൽപ്പ് ഹെൽപ്പ്, പപ്പാ പപ്പാ എന്നിങ്ങനെ വിളിക്കുന്നൊരു നേരിയ ശബ്ദം കേൾക്കുക. പിന്നെ ഉത്സാഹം കൂടി. വീണ്ടും വേഗത്തിൽ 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 തിരഞ്ഞ് കുറച്ചെത്തിയപ്പോൾ തൻ്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ട്. അവനിങ്ങനെ പപ്പയെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പപ്പ അവൻ്റെ അത്രയും വരെ എത്തിയപ്പോൾ പപ്പ അവൻ്റെ കൈ നീട്ടി വരാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, no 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 no, first my friends. ഇവനെ കൂടാതെ 13 കുഞ്ഞുങ്ങൾ എൻ്റെ അവിടെ താഴെ കിടപ്പുണ്ട്. അവരെ എല്ലാം ആദ്യം പുറത്തു വരട്ടെ, എന്നിട്ട് ലാസ്റ്റ് ഞാൻ വരാമെന്ന് പറഞ്ഞു. ഉണ്ടായ സംഭവമാണേ. അങ്ങനെ 13 കുഞ്ഞുങ്ങളും പോന്നു. 14-ാമത്തവനായി അവൻ പുറത്തു വന്നു. അപ്പം അവൻ പറഞ്ഞു, പപ്പ എന്നോട് പറഞ്ഞില്ലേ, എനിക്കെന്ത് പ്രശ്നം വന്നാലും പപ്പ വരും, പപ്പ എന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് എനിക്ക് പേടിയില്ലായിരുന്നു. I knew that you would come. I knew that my papa would come because you have promised me that you will be there for me always. അതുകൊണ്ട് എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. പപ്പ വരും എന്നെനിക്കറിയാം, പപ്പ വരും എന്നെനിക്കറിയാം. ആ പിതാവിൻ്റെ നിശ്ചയദാർഢ്യത്തോടു കൂടിയ ആ റെസ്ക്യൂ ഓപ്പറേഷൻ നിമിത്തം 14 കുരുന്നുകളുടെ ജീവൻ രക്ഷപ്പെട്ടു. പക്ഷേ ആ പിതാവിൻ്റെ promise, son, I will be there for you always, ഞാനുണ്ടായിരിക്കും. അപ്പോൾ ഈ 1 കൊരിന്ത്യർ 1:9 വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ കഥയാണ്. നമ്മുടെ സ്വർഗത്തിലെ പിതാവ് നമ്മളോട് ഇത് തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്, I will be there, I will be there for you always. ഞാനുണ്ടെന്നേ, ഞാനുണ്ട്. എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിലിട്ടെ, എൻ്റെ പിതാവ് എന്നെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ട്. എൻ്റെ പിതാവ് എനിക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ട്. എന്ത് വന്നാലും എനിക്ക് വേണ്ടി എൻ്റെ പിതാവ് രക്ഷിക്കുവാനായി എത്തിച്ചേരും. അതൊന്ന് ലൈവ് ചാറ്റിൽ എല്ലാവരും ടൈപ്പ് ചെയ്തിട്ടേ, നോട്ട്ബുക്കിലൊന്ന് എഴുതി വെച്ചേ. എന്തെല്ലാം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും, എന്തെല്ലാം സംഭവിച്ചാലും എന്നെ രക്ഷിക്കാൻ എൻ്റെ പിതാവ് ഓടിയെത്തും.
സോ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അന്ന് രാവിലെ താൻ കേട്ടത് താൻ വിശ്വസിച്ചതുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ആ ഒരു രക്ഷ കാണാൻ ഇടയായി. ആ കുഞ്ഞ് നിരാശപ്പെട്ടില്ല, ഭീതിയിൽപ്പെട്ടില്ല. താൻ മുഖാന്തരം തൻ്റെ കൂട്ടുകാരൂടെ രക്ഷപ്പെട്ടു. God who has called you into fellowship with his son Jesus Christ our Lord is faithful. തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. എന്നുവെച്ചാൽ അവനെ വിശ്വസിക്കാം, അവനെ വിശ്വസിക്കാം. മറ്റ് ചില വചനങ്ങൾ കൂടെ ഞാനൊന്ന് തന്നോട്ടെ. ഡ്യൂട്രോണമി 7:9, ആവർത്തന പുസ്തകം 7:9 നോക്കി. Know therefore that the Lord our God is God. He is the faithful God, keeping his covenant of love to 1,000 generations. ഈ നമ്മുടെ കർത്താവ്, നമ്മുടെ ദൈവം, He is the faithful God. അവനാണ് വിശ്വസ്തനായ ദൈവം. നമ്മുടെ പിതാവായ ദൈവം വിശ്വസ്തനായ ദൈവം. എൻ്റെ തൊട്ടു പുറകെ പറയുന്ന keeping his covenant of love. Covenant of love എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. സ്നേഹത്തിൻ്റെ ഉടമ്പടി, അവൻ്റെ സ്നേഹത്തിൻ്റെ ഉടമ്പടി ടു 1,000 generations, 1000 തലമുറ വരെ പരിപാലിക്കുന്നവൻ. ഈ കവനന്റ് പല തരത്തിലുണ്ട്. പക്ഷെ ഇവിടെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ കവനന്റാണ്. ദൈവത്തിന് നമ്മോടുള്ളത് വെറും ഉടമ്പടിയല്ല, സ്നേഹ ഉടമ്പടിയാണ്. അതുപോലൊരു കവനന്റാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത്. ക്രിസ്തീയ വിവാഹങ്ങളിൽ നിലനിൽക്കുന്ന covenant, it is a covenant of love. അപ്പോൾ സ്വർഗത്തിലെ പിതാവിൻ്റെ കവനന്റ് ഓഫ് ലവ് അവൻ പാലിക്കുന്നത് 1000 തലമുറ വരെ. അതിൻ്റെ അർത്ഥം കൃത്യമായി 1, 2, 3, 100, 200, 500, 700, 800, 900, 950, 998, 999, 1000 കൃത്യം അവിടെ വെച്ച് കട്ടാക്കുവാണ്. നോ, ആ അർത്ഥത്തിലല്ല. 1000 തലമുറ വരെ എന്ന് പറയുന്നത് ഓരോ തലമുറയോടുമാണ്. അതിൻ്റെ അർത്ഥം ഒരു തലമുറയിൽ പോലും അവനത് മാറ്റിക്കളയുന്നില്ല. അവൻ്റെ സ്നേഹത്തിൻ്റെ ഉടമ്പടി തലമുറ തലമുറയായി നിൽക്കുന്നു. മാതാപിതാക്കൾ ദൈവത്തോട് സ്നേഹം കാണിച്ചാൽ, ദൈവത്തെ സേവിച്ചാൽ 1000 തലമുറ വരെ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ അനന്തമായി തുടർന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് അബ്രഹാമിനെ ദൈവം ഉൽപ്പത്തി 12 വിളിക്കുന്നു. അതിനുശേഷം തൻ്റെ തലമുറകൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, എന്ന് വെച്ചാൽ ഏകദേശം 4000 വർഷത്തോളമായി, ഇന്നും കർത്താവ് 4000 അല്ല, അതിൽ കൂടുതലായിക്കണം, എത്രയായാലും ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അബ്രഹാമിൻ്റെ സന്തതികളോട് ദൈവം ചെയ്തിരിക്കുന്ന സ്നേഹത്തിൻ്റെ ഉടമ്പടി ഇന്നവൻ പാലിക്കുകയും ലോകരാഷ്ട്രങ്ങളിൽ അവരെ പരിപാലിക്കുകയും ചെയ്യുന്നു. ഇസ്രായേലിനെ ദൈവം പരിപാലിക്കുന്നു. അത് ദൈവം പറഞ്ഞുപോയി. ഇതുപോലെ തന്നെ അതിനേക്കാൾ ഒരു ബെറ്റർ കവനന്റിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. യേശു കർത്താവിൻ്റെ രക്തത്താലുള്ള ഒരു ഉടമ്പടി, സ്നേഹത്തിൻ്റെ ഒരു ഉടമ്പടി ഇന്നും നിലനിൽക്കുന്നു. സങ്കീർത്തനങ്ങൾ 37:28 വചനം നോക്കിയേ. For the Lord loves the just and will not forsake his faithful ones. കർത്താവ് നീതിമാന്മാരെ സ്നേഹിക്കുന്നു. And will not forsake his faithful ones. തൻ്റെ വിശ്വസ്തരെ അവനൊരിക്കലും ഉപേക്ഷിക്കുകയുമില്ല. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക് സഹോദരി സഹോദരന്മാരെ, എന്നെ നോക്ക്. അപ്പച്ച അമ്മച്ചി എന്നെ നോക്ക്. ദൈവം ഒരിക്കലും വിശ്വസ്തരെ ഉപേക്ഷിക്കുകയില്ല. നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളെ കർത്താവ് ഒരിക്കലും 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 ഉപേക്ഷിക്കുകയില്ല. They will be protected forever. അവരെല്ലായ്പ്പോഴും സംരക്ഷിക്കപ്പെടും. ഒരു പരിപാലനം, ദൈവത്തിൻ്റെ ഒരു പരിപാലനം ഉണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത്, തലമുറ തലമുറയായി ജനങ്ങളെ പരിപാലിക്കുന്ന യുഗങ്ങളുടെ പാറയും തലമുറകളുടെ ദൈവവുമാണ് നമ്മുടെ ദൈവം. പുരാതനനായ ദൈവം. അവൻ ഒരു തലമുറയിൽ പോലും തൻ്റെ വാക്ക് പിഴയ്ക്കുകയില്ല. അവൻ സകലരെയും സൂക്ഷിക്കും. അതുകൊണ്ടാണ് അബ്രഹാമിൻ്റെ പല തലമുറകൾ കഴിഞ്ഞിട്ടും അനേക വർഷങ്ങൾ കഴിഞ്ഞിട്ടും കർത്താവ് എപ്പോഴും പറയും, ഞാൻ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാകുന്നു. 3 തലമുറ എടുത്തു പറയും. എൻ്റെ അർത്ഥം അവിടെ ഒതുങ്ങി എന്നാണോ? അതിനുശേഷമുള്ള സകലരെയും അവൻ തലമുറ തലമുറയായി പരിപാലിക്കുന്നു. അമ്മയപ്പന്മാർ വന്നുപോയി, എന്നാൽ അവരുടെ മക്കളെ മാതാപിതാക്കളെ ഓർത്ത് പരിപാലിക്കും. നീതിമാന്റെ സന്തതി ഈ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. അവൻ്റെ മക്കൾ അല്ലെങ്കിൽ നീതിമാനും അവൻ്റെ മക്കളും ആരും ഇരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവരിങ്ങനെ ഒരിക്കലും തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയില്ല. ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ ക്ഷമിക്കണം. അവരെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയില്ല, നടക്കേണ്ടി വരികയില്ല. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരുന്നാലും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും അവൻ മുടക്കം വരുത്തുകയില്ല. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ സ്വർഗത്തിലെ പിതാവ് നമുക്കൊരാവശ്യം വന്നാൽ ആ പിതാവ് മോന് വേണ്ടി ഭൂകമ്പം വന്ന് സകലം ഇടിഞ്ഞു വീണപ്പോഴും സകലരും സ്കൂൾ മുറ്റത്ത് വന്ന് പത്രപ്രവർത്തകരും പ്രസ് റിപ്പോർട്ടേഴ്സും അതുപോലെ വീഡിയോഗ്രാഫേഴ്സും എല്ലാം വന്നുപോയി, പുഷ്പാർച്ചനകൾ നടത്തി. പക്ഷെ ആ പിതാവ് പുത്രന് വേണ്ടി നിന്നു എന്നതുപോലെ സ്വർഗത്തിലെ പിതാവ് മറ്റാരുപേക്ഷിച്ച് പോയാലും, ചില പെൺകുഞ്ഞുങ്ങളോട് കർത്താവ് അത് പറയുന്നു, ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സ്വന്തം പിതാവിൻ്റെ സ്നേഹം ലഭിക്കാതെ, സ്വന്തം പിതാവിൽ നിന്ന് ക്രൂരതയല്ലാതെ സ്നേഹത്തിൻ്റെ ഒരു വാക്ക് കേൾക്കുന്നില്ല, ഒരു പ്രോത്സാഹനത്തിൻ്റെ വാക്കില്ല. അങ്ങനെ ചില പെൺകുട്ടികൾ പ്രത്യേകിച്ച് സ്വന്തം പിതാവിൽ നിന്ന് സ്നേഹം ലഭിക്കാതെ ഒരു വേഴാമ്പൽ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ ഹൃദയം തകർന്നിരിക്കുന്ന ചില പെൺകുഞ്ഞുങ്ങൾ എൻ്റെ ആത്മാവിൽ ഞാൻ കാണുകയാണ്. എന്നാൽ ഞാൻ പരിശുദ്ധാത്മ നിറവിൽ ആ കുട്ടികളെ നോക്കി, അതിൽ ആൺകുട്ടികളോ ഇനി നിങ്ങൾ ഏത് ആരും ആയിക്കോട്ടെ, പിതാവിൽ നിന്ന് സ്നേഹം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന ആരോടും ഞാനിപ്പോൾ പരിശുദ്ധാത്മ നിറവിൽ പറയുകയാണ്, സ്വർഗത്തിലെ പിതാവിൻ്റെ സ്നേഹം വന്ന് നിങ്ങളെ കവർ ചെയ്യും. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ സാറ്റർഡേ ഞാൻ നിങ്ങളോട് പറഞ്ഞു, love covers everything. Love covers a multitude of sins. പാപങ്ങളുടെ ബഹുത്വത്തെ സ്നേഹം മറച്ചു പിടിക്കും, ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത പോലെ. അതാണ് പിതാവിൻ്റെ സ്നേഹം. എന്ന് മാത്രമല്ല, പാപങ്ങളുടെ ബഹുത്വത്തെ മാത്രമല്ല, നമ്മെ മുഴുവൻ ഈ സ്നേഹം അങ്ങ് പൊതിഞ്ഞ് മറച്ചു പിടിക്കും. സ്നേഹം കൊണ്ടുള്ള ഒരു മറ സൃഷ്ടിച്ച് അതിനകത്താണ് കർത്താവ് നമ്മെ ആക്കി വെച്ചിരിക്കുന്നത്. ഈ ദൈവസ്നേഹം ഇല്ലായിരുന്നെങ്കിൽ നമ്മളെവിടെ പോയേനെ? നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു? എനിക്ക് ഭയങ്കരമായി എൻ്റെ ഹൃദയം നിറഞ്ഞ് നിറഞ്ഞു വരുന്നുണ്ട് എന്തൊക്കെയോ പറയാൻ വേണ്ടി. എല്ലാം കൂടി പറയാൻ നമുക്ക് സമയവുമില്ല. എങ്കിലും എന്നെ എൻ്റെ കണ്ണിലേക്ക് നോക്ക്. പിതാവ് നിങ്ങളൊത്തിരി സ്നേഹിക്കുന്നു. പലപ്പോഴും പിതാക്കന്മാരുടെ സ്നേഹം മക്കൾ തെറ്റിദ്ധരിക്കാറുണ്ട്. ഡാഡിയും മമ്മിയും കുഞ്ഞുങ്ങളൊരു തെറ്റ് ചെയ്യുമ്പോൾ ഡിസിപ്ലിൻ ചെയ്യാൻ വേണ്ടി ഒരടി കൊടുത്താൽ, ഒന്ന് ശാസിച്ചാൽ ഉടനെ, ഓ പപ്പയ്ക്ക് എന്നോട് സ്നേഹമില്ല, ഡാഡിക്ക് എന്നോട് സ്നേഹമില്ല, മമ്മിക്ക് എന്നോട് സ്നേഹമില്ല. ആ കുഞ്ഞു ഉടനെ തെറ്റിദ്ധരിക്കുകയാണ്. എന്തിനെന്നെ അടിച്ചു, എന്തിനെന്നെ ശിക്ഷിച്ചു, അല്ലെങ്കിൽ ശിക്ഷണം നടത്തി. ഉടനെ തന്നെ ഉള്ളിൽ സംശയം വരികയാണ്. എന്നാൽ സ്നേഹത്തിൻ്റെ ഒരു പ്രദർശനമാണ് ആ ഡിസിപ്ലിനിങ് എന്നുള്ളത് മനസ്സിലാക്കാൻ ഒരുപക്ഷെ ആ സമയത്ത് കുഞ്ഞു ബ്രെയിൻ കൊണ്ട് സാധ്യമല്ലായിരിക്കാം. മുതിർന്നു വരുമ്പോൾ മനസ്സിലാവും. ശരിക്കും മനസ്സിലാകുന്നത് അവർക്ക് മക്കളുണ്ടായി കഴിയുമ്പോഴാണ്. പിതാവിൻ്റെ സ്നേഹം എല്ലായ്പ്പോഴും നമ്മെ തേടിയെത്തുന്നതാണ്. നമ്മെ തേടിയെത്തും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ പിതാവിൻ്റെ സ്നേഹത്തെ, സ്വർഗത്തിലെ പിതാവിൻ്റെ സ്നേഹത്തെ സംശയിക്കുന്നുണ്ടെങ്കിൽ, പലപ്പോഴും നമുക്കൊക്കെ പറ്റുന്നൊരു തെറ്റ്, ഭൂമിയിലുള്ള നമ്മുടെ പിതാവ് നമ്മളെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് സ്വർഗത്തിലെ പിതാവ് ഇതുപോലെ ആയിരിക്കുമെന്ന് ചിന്തിക്കുന്നൊരു അബദ്ധം നമുക്കെല്ലാവർക്കും പറ്റാറുണ്ട്. നമ്മുടെ എല്ലാവരുടെയും പിതാക്കന്മാർ പൂർണ്ണരല്ല, അവർ തികഞ്ഞ സ്നേഹമുള്ളവരല്ല. സ്വർഗത്തിലെ ദൈവത്തിന് മാത്രമേ തികഞ്ഞ സ്നേഹമുള്ളൂ. ആ തികഞ്ഞ സ്നേഹമാണ് ഭയത്തെ പുറത്താക്കി കളയുന്നത്. എനിക്ക് തോന്നുന്നു 1 യോഹന്നാൻ 4:18 എവിടെയോ അത് പറഞ്ഞിട്ടുണ്ട്, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. എൻ്റെ പിതാവ് എന്നെ സ്നേഹിക്കുന്നു എന്ന്, അത് തികഞ്ഞ സ്നേഹമാണ് എന്ന് മനസ്സിലാക്കി എൻ്റെ ഭയമെല്ലാം പോയി. ഇനി ആരെല്ലാം ഇട്ടിട്ട് പോയാലും എന്തെല്ലാം സംഭവിച്ചാലും എൻ്റെ സ്വർഗത്തിലെ പിതാവ് സമയത്ത് എന്നെ രക്ഷിക്കും. വിശ്വസിക്കാൻ പറ്റുമോ? അതൊന്ന് എഴുതി വെക്ക്. എൻ്റെ പിതാവ് തക്ക സമയത്ത് എന്നെ രക്ഷിക്കും, എന്നെ വിടുവിക്കും, എന്നെ ഉയർത്തും, എന്നെ പരിപാലിക്കും. അത് അടിസ്ഥാനപരമായി നമ്മുടെ ജീവിതത്തിൽ സ്ഥാപിച്ചെടുത്താൽ every fear will be cast out. എല്ലാ ഭയങ്ങളും മാറി നമ്മൾ ഭയങ്കരമായ ധൈര്യമുള്ളവരായി നമ്മൾ മാറും. ഓൾറൈറ്റ്, ഞാൻ എല്ലാ ദിവസവും പറയുന്നു, വീണ്ടും പറയുന്നു, നമുക്ക് ഒരുമിച്ച് ഈ പിതാവിനെ ശുശ്രൂഷിക്കണം, ഒരുമിച്ച് നമുക്ക് നിൽക്കണം. കഴിഞ്ഞ അനേക വർഷങ്ങൾ ബ്ലെസ്സിങ് ടുഡേയുടെ നിരവധി സ്പോൺസേഴ്സ്, പാർട്ട്നേഴ്സ് ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് ഈ ശുശ്രൂഷ ഇപ്പോഴും നല്ല രീതിയിൽ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം, അല്ലെങ്കിൽ മീഡിയ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യാം, ചാനൽ പാർട്ട്ണറായി മാറാം. ബ്ലെസ്സിങ് ടുഡേയുടെ വിവിധ രീതിയിലുള്ള പ്രോജക്റ്റുകളിൽ നിങ്ങൾക്ക് ഒരു പങ്കാളിയായി തീരാം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീൻ നമ്പറിൽ വിളിക്കുക, വെബ്സൈറ്റ് സന്ദർശിക്കുകയൊക്കെ ചെയ്യണം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ച ഈ വീഡിയോ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണം ലിങ്കുകൾ. ഇതൊന്ന് വാട്സപ്പ് സ്റ്റേറ്റസിൻ്റെ ലിങ്കൊക്കെ ഇട്ട് വയ്ക്കുക. അനേകരെ ഇത് രക്ഷിക്കട്ടെ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ജനങ്ങളുടെ മേൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വരുന്ന ഞാൻ വിളിച്ചു പറയണം, പിതാവിൻ്റെ ആശ്ലേഷിക്കുന്ന കരം ഈ സമയത്ത് പലരുടെ മേൽ വരികയാണ്. ഒരു വലിയ ആശ്വാസവും സാന്ത്വനവും ആ കരസ്പർശത്തിൽ തന്നെ ലഭിക്കുന്നതായി ഞാൻ കാണുന്നു. ഈ നെക്കിൻ്റെ ചില പ്രശ്നങ്ങൾ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നുണ്ട്. In Jesus name. Piles രോഗം ഇപ്പോൾ സൗഖ്യമാകട്ടെ. Thank you master. സ്പെസിഫിക്കായ ചില രോഗങ്ങൾ, നട്ടെല്ലിൽ വന്നിരിക്കുന്ന ചില രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അത് സൗഖ്യമാകട്ടെ. പലരുടെയും നട്ടെല്ല് കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ.
അതുപോലെ അലർജികൾ, സ്കിൻ ഡിസീസുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഈ സമയത്ത് കൈകളൊന്നും ഇങ്ങോട്ട് നീട്ടിപ്പിടിക്കാമെങ്കിൽ കർത്താവ്, ഈ സഹോദരങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കണ്ണിൻ്റെ ചില പ്രശ്നങ്ങൾ കർത്താവ് ഇപ്പോൾ ഹീലാകുന്നു, സൗഖ്യമാകട്ടെ ഇൻ ജീസസ് നെയിം. അതുപോലെ തന്നെ മൗത്ത്, വായ്ക്കകത്തുള്ള ചില ക്യാൻസർ പോലെയുള്ളത് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. തലചുറ്റി വീഴുന്ന, ഒരു ദിവസം തന്നെ പലവട്ടം തലചുറ്റി വീഴുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Lord. ഏത് വിഷയത്തിലും കർത്താവ് വിടുതൽ കൽപ്പിക്കുന്നതിനായി നന്ദി. ആമേൻ. Thank you so much for watching today's episode. നിങ്ങൾക്ക് പ്രെയർ ലൈനിൽ വിളിക്കാം, പലർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരോടും ഇത് പറയണം. God bless you. Bye.